നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് kannur ജില്ലയിലെ മാങ്ങാട്ടിടം വട്ടിപ്രം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരു സ്ഥലത്ത് ഇന്നലെ ഒരു വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവം നടന്നു. മഴക്കാലമാണ്, നമുക്കറിയാം, നമ്മൾ ഏത് നിമിഷവും ഒരു urulpottal ഒക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ഇന്നലെ നടന്നിരിക്കുന്ന ഒരു വാട്ടർ ബോംബാണ്. അതായത് ഒരു വെള്ളം ബോംബ് പോലെ പ്രവർത്തിച്ചാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലത്തെ ഒരു സംഭവമാണ് ഇന്നലെ നടന്നത്. അതായത് ഇവിടെ ഒരു ക്വാറിയുണ്ട്. ആ ക്വാറിയിലെ ഒരു 60 അടി താഴ്ചയിലുള്ള വെള്ളം കാര്യങ്ങളുണ്ട്. ആ വെള്ളത്തിലേക്ക് ചുറ്റുമുള്ള മണ്ണെല്ലാം കൂടെ ഇടിഞ്ഞ് വീഴുകയുണ്ടായി. ആ വീണ വീഴ്ചയിൽ നമുക്കറിയാം, ഒരു ബക്കറ്റിൽ നമ്മൾ നിറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഒരു ഇച്ചിരി വലിയ വലിയ ഒരു പാറക്കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ ആ ബക്കറ്റിലുള്ള വെള്ളമൊക്കെ ഏത് തരത്തിൽ തെറിച്ച് പോകും. ഒരു ബോംബ് പോലെ തെറിച്ച് പല വശത്തേക്കും തെറിച്ച് പോകുന്ന, അല്ലെങ്കിൽ ആ ബക്കറ്റിൽ നിന്ന് തെറിച്ച് പുറത്തേക്ക് പോകുന്നൊരു നമുക്കറിയാലോ. ആ ഒരു സെയിം എഫക്റ്റ് ഈ ക്വാറിയിലുള്ള ഇത്രയും വെള്ളം, 60 അടി താഴ്ചയിൽ ഉള്ള അത്രയും വെള്ളം ഒറ്റയടിക്ക് പൊങ്ങി ആ പ്രദേശത്തേക്ക് വീണു. അങ്ങനെ ഒത്തിരി നാശനഷ്ടം ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. urulpottal പോലെ തന്നെ വലിയ നാശനഷ്ടം ഉണ്ടായിരിക്കുകയാണ്. ഒന്ന് രണ്ട് വീടുകൾ പൂർണ്ണമായിട്ടും തകർന്നു പോയി. ഏതായാലും മനുഷ്യരാരും മരിച്ചിട്ടൊന്നുമില്ല, പക്ഷേ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ പോലീസ് ബാരിക്കേഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടുത്ത് പോലീസുകാർ പറഞ്ഞ് സൂക്ഷിച്ച് പോകണം, അവിടെ അത്ര സേഫല്ല, അപ്പം നിങ്ങൾ സ്വന്തം റിസ്കിൽ പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ആ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു പുറവശത്തുള്ള ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇതൊന്നും ഒരു കാറ്റടിച്ച് വീണതല്ല, ആ ഒരു എഫക്റ്റിൽ സംഭവിച്ചാട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇനി കാണാൻ പോകുന്നത് ഇതിൻ്റെ കാഴ്ചകളായിരിക്കും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ആൾക്കാരോട് നമ്മൾ നേരിട്ട് ചോദിക്കും. അതുപോലെ തന്നെ ആ വീട് കാണും, ഈ സ്ഥലമൊക്കെ കാണും. പറ്റുവാണെങ്കിൽ നമ്മളൊരു ആകാശ ദൃശ്യം കിട്ടുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തോടെ കാണിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിനി ഏതായാലും എപ്പിസോഡിലേക്ക് പോകാം. നിങ്ങൾക്കിപ്പോൾ ഇത് കണ്ടോ, ഞാനിപ്പോൾ നടന്ന് കയറി വന്ന വഴി കേട്ടോ. ഇവിടെയൊക്കെ എന്തോ കാര്യമായിട്ട് ഒരു എന്താ പറയുക പൊട്ടിച്ചതറിപ്പോയ ഒരു പ്രതീതിയിലാണ് ഈ സ്ഥലങ്ങൾ നിൽക്കുന്നത്. അവിടെ മണ്ണ് വീണ്ടും ഇടിയുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മുകളിലേക്ക് പോകുമ്പോൾ സൂക്ഷിക്കണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പം നമ്മളേതായാലും ആ ഒരു സ്ഥലം ഒന്ന് കാണാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഏതായാലും ഇവിടെയൊക്കെ നമുക്ക് കിടക്കുന്ന കാണാം. വളരെ ഇതായിട്ടാണ് മരമൊക്കെ ഇടിഞ്ഞ് കണ്ടോ, പൈപ്പൊക്കെ പൊട്ടി അവിടെ ടാങ്കുകളൊക്കെ തകർന്ന് വലിയ രീതിയിലാണ് ഇവിടെ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊത്തിരി പുറം ലോകം അധികം അറിഞ്ഞിട്ടില്ല ഈ സംഭവം. അറിഞ്ഞു പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇന്നലെയാണ് ഈ സംഭവം നടന്നത്. അതായത് ഞാനിന്ന് നിൽക്കുന്നത് ഒരു തിങ്കളാഴ്ചയാണ്. അതായത് 22-ാം തീയതി തിങ്കളാഴ്ചയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. 21-ാം തീയതിയാണ് ഈ സംഭവം നടന്നത്. ഏതായാലും നമുക്ക് ഇവിടുന്ന് കാണാം. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ അടിഭാഗം ഒന്നുമില്ല കേട്ടോ. അടിഭാഗമൊക്കെ മൊത്തം ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലത്തെ ഒരു സാഹചര്യമല്ല ഇവിടെ ഉള്ളത്. വളരെ ഡേഞ്ചറസ് ആണ്. ഞാനിപ്പോൾ ഈ നിൽക്കുന്നതിൻ്റെ അടിഭാഗമൊന്നും ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ എങ്കിലും ഈ ഒരു വിഷ്വൽസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ പ്രദേശത്ത് നിൽക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിൻ്റെ കൂടുതൽ വ്യക്തതയോടുകൂടിയുള്ള ഒരു ആകാശ ദൃശ്യം കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഏതായാലും ഇവിടെ ഇപ്പോൾ ഈ ഒരു സ്ഥിതിയിലാണുള്ളത്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കണ്ടാൽ തന്നെ അറിയാം മൊത്തം തകർന്ന് കിടക്കും കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു അതായത് അതുപോലെ ഫോഴ്സിൽ വെള്ളം ഇങ്ങോട്ട് വന്നതാണ്. ആ ഒരു വീട് കാണാനായിട്ട് പോകുന്നത്. ഇവിടെ രണ്ട് വീട് മുഴുവനായിട്ട് തകർന്ന ഒരവസ്ഥയിലാണുള്ളത്. നമുക്ക് അവിടെ ചെന്ന ആ ഒരു ഭീകരദൃശ്യം നേരിട്ടൊന്ന് കാണാം കേട്ടോ. ഏതായാലും ഭയങ്കര ഒരു സംഭവമായിപ്പോയി. ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇവിടെയൊക്കെ കനത്ത സുരക്ഷയാണ്. കാരണം ഇങ്ങോട്ടൊക്കെ ഇവിടെ മണ്ണിടിയുന്നതുകൊണ്ട് അങ്ങോട്ട് ആളുകളെ കടത്തി വിടുന്നില്ല. നമ്മളിപ്പോൾ ആ വീട് ഇരുന്ന ആ ഒരു സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. അത് കണ്ടാൽ അറിയാം നമുക്ക് വലിയ കൊടുങ്കാറ്റടിച്ചു പോയ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ബോംബ് പൊട്ടി പോയവരാട്ടോ ഈ വീടിരിക്കുന്നത്. വീടും ഈ ഒരു പരിസരം മുഴുവൻ ഈ ഒരു സ്ഥിതിയിലായിപ്പോയി കേട്ടോ. ഇതാ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇവിടെയൊക്കെ ഇങ്ങനെ അല്ല അങ്ങോട്ട് കടന്നു പോകണ്ടെന്ന് പറഞ്ഞാൽ, കാരണം വീടിൻ്റെ ആ ഭാഗത്തൊക്കെ ഇതുപോലെ മണ്ണിടിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞ ഇതാണ്. ഇതൊക്കെ വെള്ളം വീണ് സംഭവിച്ചതാട്ടോ. വെള്ളം ഒറ്റയടിക്ക് വന്ന് ഒരു വീഴ്ച അങ്ങ് വീഴുന്ന കഴിയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക ആ ഒരു എനിക്ക് തെങ്ങൊക്കെ മറിഞ്ഞു കിടക്കുകയെന്ന് പറഞ്ഞപ്പോൾ എന്ത് ഫോഴ്സിലായിരിക്കും ഇത് സംഭവിച്ചിട്ടുണ്ടാവുക നിങ്ങൾ ആലോചിച്ച് നോക്കി. ഭയങ്കര ഭീകരാവസ്ഥ കേട്ടോ ഇവിടെ. ഏത് ഹൈറ്റിലാണ് ഈ സംഭവം നടന്നു നോക്കി. മരങ്ങളൊക്കെ ഇതുപോലെ നിൽക്കണമെങ്കിൽ എത്ര ഹൈറ്റിൽ വെള്ളം വന്നിട്ടുണ്ടാവുമെന്ന് കേട്ടോ. തെങ്ങൊക്കെ കിടക്കുന്നുണ്ടോ? ഇത്രയും ഒരു തെങ്ങൊക്കെ ഈ ഒരു വെള്ളത്തിൻ്റെ ഫോഴ്സിൽ ഒടിഞ്ഞ് വീഴണമെങ്കിൽ അപ്പോൾ എത്ര ഫോഴ്സിൽ വെള്ളം വന്നിട്ടുണ്ടാവും. ഈ ഒരു പ്രദേശം കാലിയായിപ്പോയി കേട്ടോ. കാലിയായിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കൊരു ഉരുളുപൊട്ടിപ്പോയ ഒരു സ്ഥിതിയിലായിട്ടുണ്ട്. എന്നാലും ഭയങ്കര ഒരു സംഭവമായി പോയിട്ടത്. നിങ്ങൾക്കിത് നേരിട്ട് മനസ്സിലാക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഏരിയൽ ഷോട്ട് കാണണം, എങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ആകാശത്തു നിന്നുള്ള ദൃശ്യങ്ങൾ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാരണം ഇത് നേരിട്ട് ഞാൻ എത്ര വിവരിച്ചു തന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു തരത്തിലാണ് ഇരിക്കുന്നത്. ഈ വീട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ വീട് പോലും നശിച്ച് പോയി കേട്ടോ. വീട് കംപ്ലീറ്റ് നശിച്ച് ഇതാണ്, ഒന്നുമില്ല. വീടിൻ്റെ ആ പാടെ ആ ഭിത്തി മാത്രമേ ബാക്കിയുള്ളൂ. കംപ്ലീറ്റ് വീട് നതാ. വീടിൻ്റെ കല്ലുകളൊക്കെ ഇളകി ഇവിടെ എത്തി. ആ രീതിയിൽ ആണ് അത്രയും. അതായത് ഒരു ബോംബ് പൊട്ടി വീണാൽ എങ്ങനെ ഇരിക്കും ആ രീതിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. നോക്കി കവുങ്ങൊക്കെ തെങ്ങ് എത്ര തെങ്ങാ പോയിരിക്കുന്നതെന്ന് നോക്കി. തെങ്ങ് കണ്ടമാനം തെങ്ങ് പോയിട്ടുണ്ട്. ഇതല്ലോ, ഒരു തെങ്ങ്, രണ്ട് തെങ്ങ്, മൂന്ന് തെങ്ങ് ഒന്നുമല്ല, തെങ്ങും കവുങ്ങും ഒക്കെ. അപ്പോൾ ആ മാതിരി ഫോഴ്സിലാണ് വെള്ളം വന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി എന്തായിരിക്കും ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന്. ഇത് kannur ജില്ലയിലെ വട്ടിപ്രം എന്ന് പറയുന്ന സ്ഥലമാട്ടോ. അവിടെയൊക്കെ നമുക്ക് ആ ഇടിഞ്ഞു പോയ സ്ഥലങ്ങളുടെ ഒരു ഇതൊക്കെ കാണാൻ നമുക്ക് നമ്മളോട് ഇതിൻ്റെ മുകളിലേക്ക് കയറണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം മണ്ണ് സ്റ്റിൽ ഇടിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നത് കണ്ടോ. ആ അരകളിലൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങൾ കണ്ടോ, ഏത് തരത്തിലായിപ്പോയെന്ന്. കമ്പി വരെ വളഞ്ഞു പോയി എന്ന് പറയുമ്പോൾ അപ്പോൾ എത്ര ഫോഴ്സിലായിരിക്കും ഈ സംഭവം വന്നിട്ടുണ്ട്. ഇതുണ്ടോ കിടക്കുന്നുണ്ടോ, ഇതിൻ്റെ റൂഫും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തി. വലിയൊരു ശരിക്കും പറഞ്ഞൊരു വിസ്ഫോടനം തന്നെയാട്ടോ ഇവിടെ നടന്നിരിക്കുന്നത്. കണ്ടോ ഈ പറമ്പ് കിടക്കുന്നത് നോക്കി. എനിക്ക് പറമ്പ് കിടക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല ഇതിൻ്റെ വ്യാപ്തി എന്ന്. ആ ദൂരെ കണ്ടോ, അവിടെ വരെയുള്ള മണ്ണിടിഞ്ഞു പോയി. അത്രയും ഫോഴ്സിൽ അത്രയും ഹൈറ്റിലാണ് ഇതാണ് മരത്തിൻ്റെ മുകളിലെ ചില്ലകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് തന്നെയാണ് വിശ്വസിക്കുന്നത്. ആ ചില്ലകളൊക്കെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നുണ്ടോ, അതായത് അത്ര ഫോഴ്സിൽ അതിൻ്റെ മുകളിൽ വെള്ളം വന്നിട്ടുണ്ട്. അത്രയും ഫോഴ്സിൽ വന്ന് അതിൻ്റെ മുകളിൽ വന്ന് വെള്ളം അടിച്ചുകൊണ്ടാണ് ആ മരത്തിൻ്റെ ചില്ലകളൊക്കെ ഒടിഞ്ഞു നിൽക്കുന്നത്. ഈ മരം എത്ര ഹൈറ്റ് ഉണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒത്തിരി താഴ്ചയിലാണ്. ആ താഴ്ചയിൽ നിന്ന് ഇത്രയും ഹൈറ്റുള്ള മരം കാണുമ്പോൾ എങ്ങനെ പോയാലും ഒരു 6, 8, 9, ഒരു 50 അടി ഉയരമെങ്കിലും ഉള്ള ഒരു മരം കേട്ടോ. അതിൻ്റെ മുകളിൽ വെള്ളം എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു കുന്നിൻ്റെ മുകളിലാണ്. ആ കുന്നിൻ്റെ മുകളിൽ ഇത്രയും ഹൈറ്റിൽ വെള്ളം എത്തണമെങ്കിൽ എത്ര ഹൈറ്റിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഒത്തിരി ആൾക്കാർ ഈ കാഴ്ച കാണാനായിട്ട് ഇവിടെ വരുന്നുണ്ട്. വേണ്ട കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു ശരിക്കും ഒരു ഉരുൾ പൊട്ടി പോയ പോലെ ആട്ടോ ഈ പ്രദേശം ഇരിക്കുന്നത്. ഒരു സാധനമാക്കിയില്ല. എന്തായാലും ഇവർക്ക് ഇനി ഇവിടെ താമസിക്കാൻ പറ്റൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് മുകുന്ദൻ എന്നാണ്.
ആ,
ഞാൻ ഈ വീട്ടിലാണ് താമസം.
ആണല്ലേ, അയൽവാസിയാ അല്ലേ?
പിന്നെ അയൽവാസി.
ഇന്നലെ എത്ര മണിക്കായി സംഭവം നടന്നത്?
ഒരു 5:10, 5:15, 5:30-നുള്ളിൽ ഇന്നലെ വെളുപ്പിന്.
ഇന്നലെ വെളുപ്പിന്. ആ
പിന്നെ നമ്മൾ ഭയങ്കര ഒച്ചത്തിലിങ്ങനെ പൊട്ടും പോലെ കേട്ട് നമ്മൾ അപ്പോൾ ഒരു ലൈറ്റ് പോലെല്ലാം ഉണ്ടേനു, വെളിച്ചം പോലെ മിന്നറിയും പോലെയെല്ലാം തോന്നീന് ആ ജനലിലൂടെ ഇങ്ങനെ.
ആ ആ ആ
അപ്പോൾ ഈ ഒച്ച കേട്ട് കുറച്ച് നേരം കഴിഞ്ഞ് വീട്ടിൽ വാതിൽ തുറന്ന് പുറത്ത് വന്നിട്ട് ലൈറ്റ് ഇട്ടിട്ട് നോക്കുമ്പോൾ നമ്മളെ മുറ്റത്തേക്ക് ഇങ്ങനെ വെള്ളം കയറി വരുന്ന കാണുന്നു.
ഏ ഇതിലൊക്കെ പോയില്ലേ?
ഇതിൽ നിറഞ്ഞിട്ട് ഇതിലെല്ലാം ഇഷ്ടം നിറച്ചും വെള്ളമാണ്.
ആണല്ലേ?
ഈ വെള്ളം നിറഞ്ഞിട്ടാണ് വീട്ടിൽ കയറുന്നത്.
ആ
അപ്പോൾ നോക്കുമ്പോൾ പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് കുറേ വരുന്നെന്ന് തിരിയുന്നുണ്ട്.
ആ
പക്ഷെ ഇത് അങ്ങോട്ട് പോയിക്കൂടാ, ഇത് നിറച്ചും വെള്ളം. അങ്ങനെ പോയിട്ട് ആടെയും ഫുള്ള് വെള്ളം.
ആ
പിന്നെ ഇതിൻ്റെ വീടിൻ്റെ അങ്ങേ പുറത്ത് പോയിട്ട് അങ്ങേ റോഡുമ്പിലും കയറിക്കൂടാ, എല്ലാം വെള്ളമാണ്. പിന്നെ ഫുള്ള് ഒരു കാമണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോഴേക്കും വെള്ളം കുറച്ച് കുറഞ്ഞേരാന്ന് മേലോട്ടെല്ലാം കയറിയത്.
ആ ആ ആ ഓഹോ
അപ്പോൾ നമ്മൾ മേലെ രണ്ടു മൂന്ന് വീടുണ്ടായിരുന്നു, വീടെല്ലാം പോയിട്ടുണ്ടാന്ന് നമ്മൾ കണക്കൂട്ടില് നോക്കാം.
ആ
വീടിന്റെ മേലെ കൂടിയാന്ന് ഈ വെള്ളം വന്നതെന്ന് പിന്നെ മനസ്സിലായത്.
ഓഹോ ഹോ.
അത് അത്ര ഉയരത്തില് ആ മരമെല്ലാം പൊട്ടണ്ടെങ്കിൽ അത്ര ഉയരത്തില് വരാൻ കഴിയും.
അതെ, മരത്തിൻ്റെ മുകളിൽ കൂടെ അല്ലേ?
ആ മരത്തിന്റെ മുകളിലെ കൂടി തന്നെ 50 അടിയിൽ മേലെ പൊങ്ങിയിട്ടുണ്ടാവും.
അപ്പം അതെങ്ങനെ പോയാലും ഒരു 50 അടിയുടെ മേലെ പൊങ്ങിയിട്ടില്ലേ? പൊങ്ങിയിട്ടില്ലേ?
50 അടി 50 അടി താഴ്ചയെന്നാണ് 50 അടിക്ക് മേലെ പൊന്തുന്നത്, മുങ്ങിയിട്ടുണ്ടാവും.
ആ ആ, അപ്പം 100 അടിയെങ്കിലും മുങ്ങിയിട്ടുണ്ട് മൊത്തം.
അത്ര വെയിറ്റിലാണ്.
ഈ കോറിയിൽ ഒത്തിരി വെള്ളമുള്ള കോറിയല്ലേ?
ആ കുറേ ഒരു 50 അടിയോളം വെള്ളം ഉണ്ടാവും.
ആണല്ലേ?
ഇത് കോറി ഇപ്പോൾ പ്രവർത്തിക്കുന്ന കോറിയാണോ?
അല്ല, 10-22 കൊല്ലമായി നിർത്തിയിട്ട് പറയാ.
നിർത്തിയതാ അല്ലേ? ഓഹോ ഹോ. ഇങ്ങനെ ഒരു സംഭവം ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടോ?
മുമ്പേ കുറച്ച് ഇടിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഇങ്ങനെ വെള്ളം ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലേ?
പക്ഷെ അത് അത്ര വെള്ളം വന്നിട്ട് കുറച്ച് വെള്ളം വന്നിട്ട് അതിനങ്ങ് പോയിന്. അതിനെക്കൊണ്ട് അങ്ങനെ ആർക്കും അത്ര അപായം ഒന്നും, അപായമല്ല, അത്രയൊന്നും ഉണ്ടായിട്ടില്ല.
ആ ആ ആ
പക്ഷെ ഇതിങ്ങനെ ഇത്ര എളുപ്പത്തിൽ ഇടിയും ഈ സ്ഥലത്ത് ഇടിയൊന്നും നമുക്ക് ആരും ഒരു ഇതില്ല.
അതെ അതെ. അപ്പോൾ ഇത് ഭയങ്കര ശബ്ദമായിരുന്നു അല്ലേ?
ആ ഭയങ്കര ശബ്ദേനു.
ആ
പക്ഷെ ശബ്ദം എന്നാന്നില്ലേ ശരിക്കും തിരിയുന്നുമില്ല. പക്ഷെ ആ കാറ്റ് കൊണ്ടോ അല്ല എന്നാ ഒരു ചെറിയൊരു വെളിച്ചോണ്ട് മിന്നലും പോലെ തോന്നിന്.
ആ ആ.
അത് എന്നിട്ടത് പാലെല്ലാം തുറന്ന് പുറത്ത് വന്ന് അപ്പുറം ഇപ്പുറം നോക്കുമ്പോഴേക്ക് ഇതിലിങ്ങനെ വലിയ കാറ്റ് വരുമ്പോഴേ തോന്നുന്നു മഴ ഈ വെള്ളത്തിന്റെ ഒച്ച ഇങ്ങോട്ട് വരുന്നത്.
ഓ ഓ ഓ ഓ. അപ്പോൾ ഈ വീട്ടുകാർക്ക് അവർക്ക് എന്തെങ്കിലും പരിക്കുകളുണ്ടോ?
അവർക്ക് ഒരാൾക്ക് പെണ്ണുങ്ങൾക്ക് ഭരിക്കണ്ടേ, ഭാര്യയല്ലിന് പൊട്ടുണ്ട്.
ഓ ഓ.
അവള് പരിഹാരം കാണിച്ചിട്ട് ഇങ്ങ് വിട്ടിന്.
ഉം, ഉം. അവരിപ്പോൾ എവിടെയുള്ളേ?
അവരിപ്പോ ഓളെ അനിയത്തിന്റെ വീട്ടിലായില്ലേ.
വീട്ടിലാണല്ലേ?
പുള്ളിക്കാരൻ ഇവിടെ നാട്ടിലുണ്ട്.
ആണല്ലേ?
ആ ഓനൊന്നും പറ്റിയില്ല. അവര് പശുവിനെ കറക്കണ്ടിട്ട് രാവിലെ ഉറക്കുകളിങ്ങനെ. അപ്പോ പിന്നെ പശുവിനെ കഴിച്ചിട്ട് അപ്പോ ചെറുങ്ങനെ ഒന്ന് ഇടിഞ്ഞ് വീഴുന്ന പോലെ ഒച്ച കേട്ടിട്ട് പശുവിനെയും കൂട്ടി ഇങ്ങോട്ട് പുറത്തേക്ക് ദൂരോട്ട് വന്നിന്.
ആ ആ.
ആ വാഴയെല്ലാം കണ്ടിട്ടില്ല നിങ്ങളെ?
അതെ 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 അതെ.
ആ വാഴേനെ കൊള്ള വന്ന് അപ്പോഴക്കില് രണ്ടാമത്തെ ഇടിയിൽ ഇടിഞ്ഞിട്ട് പിന്നെ ഇവർക്ക് പശുവിനെല്ലാം ഇളക്കി അവരെ കാലിലാകെ ചെത്തിക്കൊരില്ലായിരുന്നു.
ആണല്ലേ?
മര ഇവരതിൻ്റെ ഉള്ളിലായി പോയി. അത്രക്കും വലിയ ഒന്ന് കുറേ ഇങ്ങ് പോന്ന് വലിയ സംഭവമായി.
വെള്ളത്തിൽ ആ ഫോഴ്സിലിങ്ങ് പോകുന്ന കാണൂല്ലേ? വലിയ സംഭവമായിപ്പോയി അല്ലേ? പിന്നെ ഇപ്പോൾ ഈ പ്രദേശത്ത് താമസിക്കുന്നതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
അല്ലേ നമ്മളിപ്പോ അവിടെ ക്യാമ്പിലായിരിക്കുന്നു.
ആ.
നമ്മളോട് ഇങ്ങോട്ട് നിൽക്കറെന്ന് പറഞ്ഞിന് 13 വീട്ടുകാരോട് ഇവിടെ ഈ ദിവസം നിൽക്കറ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പം ക്യാമ്പിലാക്കുന്നു.
ഓ. ആ. ആണല്ലേ?
ആ അതെ.
ഇത്ര സംഭവം ഉണ്ടായിട്ടും ആർക്കും ഒരു ജീവഹാനി സംഭവിച്ചില്ല എന്നുള്ളത് തന്നെ വലിയ ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഈ പറമ്പ് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ രീതിയിലായിട്ടുണ്ട് ഈ പറമ്പ്. അപ്പോൾ അവരുടെ എന്തോ ഒരു ഭാഗ്യം എന്ന് മാത്രമേ നമുക്ക് അതിൻ്റെ അകത്ത് പറയാനുള്ളൂ കേട്ടോ. വീടൊക്കെ നോക്കി നോക്കി ഇവരൊക്കെ ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ തൊഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. രാത്രിയിൽ തൊഴുത്ത് പശുവിൻ്റെ കരച്ചിൽ കേട്ടിട്ടാണ് ഈ വീട്ടുകാർ പുറത്തിറങ്ങിയതെന്നും ഇവർ പറയുന്നു. വീടിൻ്റെ അകത്തായിരുന്നു ഇവരെങ്കിൽ ഈ ഒരു സംഭവം നടക്കുമ്പോൾ ഒരുപക്ഷെ ഇവർക്ക് വലിയ രീതിയിൽ പരിക്ക് പറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പുറത്തിറങ്ങിയത് കൊണ്ട് മാത്രം ഇവർ രക്ഷപ്പെട്ടു പോയതാണെന്നാണ് ഇപ്പം അറിയാനായിട്ട് സാധിച്ചത്. ഈ പറമ്പൊക്കെ കിടക്കുന്ന നോക്ക്, അതായത് ഇതുപോലെ കിടന്ന പറമ്പാട്ടോ. ഈ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ കിടക്കുന്നത്. ഈ ഒരു മണ്ണും മറ്റേ വെള്ളവും എല്ലാം കൂടെ ബോംബ് പോലെ ഈ ഒരു ഭാഗത്തേക്ക് പാഞ്ഞ് വന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് കേട്ടോ.
അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു സംഭവമല്ല ഇത്. കണ്ടോ, വാഴയൊക്കെ ചോടോടെ പോയിട്ടുണ്ട്. ശരിക്കും വലിയ തിരമാല അടിച്ച് പോയ പോലെ. കണ്ടോ, തിരമാല അടിച്ച് പോയ പോലെ പുല്ലും കാര്യങ്ങളൊക്കെ വന്ന് കിടക്കുന്നതാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ആ ഭീകര ഒരു സിറ്റുവേഷൻ തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളം ഒഴുകി പോയതിൻ്റെ ആ ഒരു പ്രദേശം കേട്ടോ. ഇതിലൊക്കെ പോയിട്ടുണ്ട്. ഇതുണ്ടോ, നമുക്ക് പുല്ല് കിടക്കുന്ന നോക്കിയാൽ തന്നെ മനസ്സിലാവും അത്രയും ഫോഴ്സിൽ വെള്ളം ഇതിലെ പോയിട്ടുണ്ട്. കേട്ടോ, ഇവിടെയുള്ള ഈ മഞ്ഞൾ കൃഷിയൊക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. മഞ്ഞളിൻ്റെ കണ്ടം പോലും കാണാനില്ല, ആ രീതിയിലായി പോയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഫോഴ്സിലാണ് ഈ സംഭവം ഇതിലെ പോയത്. ഈ ഒരു സംഭവം നടന്ന് വീടിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു വീട്ടിലാണ് കേട്ടോ. ഈ വീടിൻ്റെ മുറ്റം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, ഇതിലൊക്കെ വെള്ളം ഒഴുകി പോയ പാടുകളാട്ടോ ഈ കാണുന്നത്. അത്ര ഫോഴ്സിൽ വെള്ളം ഇതിലെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ നോക്കിയാൽ കാണാം ഈ വീടിൻ്റെ മുറ്റമൊക്കെ എങ്ങനെയാണ് കിടക്കുന്നതെന്ന്. കണ്ടോ, എത്രത്തോളം വെള്ളം ഇതിലെ ഒഴുകി, വെള്ളവും ചെളിയും എല്ലാം കൂടെ ഇതിലെ ഒഴുകി പോയിട്ടുണ്ട്. സ്ഥലത്തായിട്ടുള്ള ഇവിടെയൊക്കെ അതെ നമുക്ക് കാണാം കനത്ത പോലീസ് സുരക്ഷയാണുള്ളത്. പോലീസുകാരൊക്കെ അവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. രണ്ട് വഴി കൂടെ അങ്ങോട്ട് പോകാം നമുക്ക്. ഞാൻ ഈ വഴി കൂടെയും അതുപോലെ തന്നെ അപ്പുറത്തോടെ പോയിട്ട് ഇതിലേ വരുവാണ് ചെയ്തത്. ഇവിടെയൊക്കെ ഫുള്ള് സെക്യൂരിറ്റി ആട്ടോ. കാരണം ആൾക്കാർ ഒത്തിരി പേര് കാണാൻ വരുന്നുണ്ട്. കാരണം ഇത്ര ഒരു സംഭവം ആദ്യമായിട്ടാണ്, ഞാൻ പോലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്. ശരിക്കും ഒരു സുനാമി അടിച്ച പോലെ ഉണ്ടായിരുന്നെന്ന് അവരൊക്കെ പറയുന്നത്. അമ്മച്ചിയുടെ പേരെന്താ?
ശ്രീദേവി.
ശ്രീദേവി. ഇന്നലെ എത്ര മണിക്കാണ് സംഭവം നടന്നത്?
ഒരു 5:15 കഴിഞ്ഞിനി തോന്നുന്നു. നമ്മൾ കൃത്യം സമയം നോക്കിയിട്ടില്ല, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ.
ആ
ഞാനെന്നിച്ച് ഇടിയാന്നും കൊണ്ട് എൻ്റെ കൊച്ചു മോളോട് പറഞ്ഞു, മോളെ ഫ്രിഡ്ജ് ഓഫാക്കിയാ ഭയങ്കര ഇടിയെന്ന്.
ആ ഓ ഓ
അന്നേരം ഓളെന്നോട് പറഞ്ഞു, അച്ഛമ്മേ അല്ല ഇടിയെന്നല്ല, എന്തോ പൊട്ടി വീണതാണ്.
ആ
നമ്മൾ എൻ്റെ അനിയത്തീൻ്റെ മോൻ്റെ വീടാ അത്.
ആ
ആ മിച്ചം നിറച്ചും ജല്ലിൻ്റെ ഉള്ളൂട്ട് നോക്കുമ്പോൾ ആള് വെളിച്ചം കണ്ടു, അവരാടെ ഇല്ല.
ഓ ഓ ആ
ഈ കതകാങ്ക് നമുക്ക് തുറക്കാനും കഴിയുന്നില്ല. മുമ്പിലത്തെ മഴയായോണ്ട് ഗ്രിൽസ് തുറന്ന് വന്ന് എൻ്റെ മോനുണ്ടേനും പോലീസ് വാതിലൊക്കെ നിറഞ്ഞ് ഓള് രണ്ട് മുട്ട് മുട്ടിയിട്ടാ ഈ വാതില് തുറന്നിന്.
ആ ആ
അതാ ഉള്ളു വാതിൽ ഇവള് തുറന്നു കൊടുത്തും പോലീസിന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ആ
ഓൻ വന്നേരം ഓനും തിരിഞ്ഞു, ഓനാരോട് ചോദിക്കുന്ന പോലെ എന്തെന്നാ സംഭവമാണ്.
ആ
വയ്യാന്ന് എല്ലാരും കൂടി ഇങ്ങോട്ട് പോയേരാന്ന്. ഈ മിറ്റം നിറച്ചും വെള്ളം.
ഇവിടം വരെ എത്തിയുള്ളൂ.
ആ ഇവിടെ ഇതാ അതിന്റെ ഇതാന്ന് ഇത് അടിച്ചിട്ട് പോകുന്നില്ല.
ഇത് നമ്മളാ കണ്ട സ്ഥലം മുകളിലാട്ടോ. അവിടുന്ന് റോഡും ക്രോസ് ചെയ്ത് ഇപ്പുറത്താട്ടോ ഈ സ്ഥലം.
ഏ
ഇവിടം വരെ വെള്ളം എത്തിയില്ലേ?
ഏ ആ ഇടം വരെ എത്തീന്.
ആ
ആ മിറ്റം അതാ ഈന്റെ അപ്പുറത്തെ വീട്. ആ മിറ്റം ചളിയാ. ഇവിടെ മഴ പെയ്യുമ്പം പോകുന്നുണ്ട് കുറേശ്ശെ. ആടത്തെ ചളി അങ്ങനെ ഉണ്ട്.
ഓക്കെ അല്ലേ? വലിയ ഭൂമി കുലുക്കമൊക്കെ ഉണ്ട്. അതുപോലെ പ്രകമ്പനം ഉണ്ടായിരുന്നു അവിടെയൊക്കെ ആണല്ലേ?
ആ നല്ല ഇതല്ലേ.
ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണോ?
അതെ, ഇവര് എൻ്റെ താഴത്തെ വീട്ടിലാന്ന്.
ആ
ഇവര് ജനലിൻ്റെ ഉള്ളൂട്ട് ഈ വെള്ളം ഇങ്ങനെ പൊന്തുന്ന കണ്ടിനു പോലും.
ഓ ഹോ ഹോ
അല്ലോ അങ്ങനെ പറയുന്ന കേട്ടിനി.
ആണല്ലേ? ഇതൊക്കെ ഈ വീട് ഉണ്ടോ, ഇവിടുന്ന് ഒരു 100-200 മീറ്ററോളം മുകളിലേക്കുണ്ട്. ഇത് മുകളിൽ നിന്ന് ഒഴുകി വന്നാ? അത് മുകളിൽ നിന്ന് ഒഴുകി വന്നാ ഈ വീടിൻ്റെയാ ഷീറ്റൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പം അത്രയും ഫോഴ്സിൽ ഇവിടെ വെള്ളം വന്നു കേട്ടോ.
നമുക്ക് അതിലേ രക്ഷയുള്ളൂ.
വീടിൻ്റെ മുമ്പുവശത്തൊക്കെ ഉണ്ടോ മൊത്തം ചെളിയായിട്ട് ഇപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ വീട് കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ഈ വീടിൻ്റെ മുകളിലേക്ക് അവിടെ നിന്ന് വലിയ പാറക്കല്ല് വന്ന് ഇടിച്ച് വീഴുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ ഈ വീടിൻ്റെ മുറ്റത്ത് കിടന്ന വണ്ടിക്കും പരിക്ക് പറ്റി. അതേപോലെ എന്താ ഇവിടെയൊക്കെ ചെളിയാട്ടോ, മൊത്തം ചെളിയാണ്. കണ്ടോ, ഈ കോൺക്രീറ്റ് വരെ പൊട്ടിപ്പോയി. അപ്പം അത്ര ഫോഴ്സിൽ കല്ല് വന്ന് ഇവിടെ പതിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ ചെളിയും കല്ലും മറ്റ് സാധനങ്ങളൊക്കെയാണ്. അവിടുന്ന് അത്രയും ഫോഴ്സിൽ വെള്ളം ഒഴുകി വന്നതാണ്. മരമൊക്കെ ഒടിഞ്ഞിങ്ങനെ നിൽക്കുന്ന ഒരു ഭീകര കാഴ്ചയാട്ടോ ഇവിടെ കാണുന്ന മൊത്തം. ഈ ഓട്ടോറിക്ഷയുടെ മുകൾ വശം മുഴുവൻ ചളുങ്ങിപ്പോയിതാ. ഇവിടെ ഈ കോൺക്രീറ്റ് പൊട്ടിപ്പോയിട്ട് ഈ ഓട്ടോറിക്ഷയുടെ ഉള്ളിലേക്ക് ചളുങ്ങിപ്പോയിട്ടുണ്ട്. അതാണ് നമുക്ക് കാണുന്നത്. പൈപ്പും മറ്റു സംഭവങ്ങളൊക്കെ പോയി കേട്ടോ. എന്നാലോ ഇവിടെയൊക്കെ പോലീസ് ബാരിക്കേഡ് വെച്ചിരിക്കുകയാണ്. ഈ ഓട്ടോറിക്ഷയുടെ മുകളിൽ ഇത് കല്ല് വന്ന് വീണാ, കല്ല് വന്ന് വീണാ ചേട്ടൻ്റെ വീട്.
അല്ലല്ല,
ഓട്ടോറിക്ഷയുടെ ചളുങ്ങിപ്പോയില്ലേ, ഓട്ടോറിക്ഷ ചളുങ്ങി നശിച്ചു പോയിട്ടോ. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാം ഓട്ടോറിക്ഷ ഏത് തരത്തിലാണ് കിടക്കുന്നതെന്നുള്ളത്. കല്ല് വന്ന് വീണാ അല്ലേ? അത് കല്ലിൻ്റെ അകത്തുണ്ടോ?
ആ കല്ല് വന്നു. ഇല്ല, കല്ലങ്ങോട്ട് എത്തിച്ച്.
എടുത്ത് കളഞ്ഞല്ലേ. ഓട്ടോറിക്ഷ മൊത്തം തകർന്നു പോയിട്ടോ. ഇത് അതേപോലെ ഒരു കല്ലായിരിക്കുമല്ലേ ഇവിടെ വീണേ?
ആ മോളില്ല.
അവിടെ വീണിട്ട് ഇങ്ങോട്ട് വീണതാ ആണല്ലേ?
അല്ല, ഇത് വേറെ തന്നെ വന്നു.
ആ കല്ല് ഏതാണെന്നൊന്ന് കാണിക്കാൻ പറ്റുമോ?
കല്ലിന്റെ അവിടെ.
ഒരു ഓട്ടോറിക്ഷയൊക്കെ ഇത്രയും തകരണമെങ്കിൽ ഇപ്പോൾ ഒത്തിരി ഫോഴ്സിലായിരിക്കും ഇവിടെ സംഭവം നടന്നിട്ടുണ്ടാവാന്ന്. വലിയ പീസ് വന്ന് വീണ കേട്ടോ, കല്ലിൻ്റെ വലിയ പാറക്കല്ല് വന്ന് വീണതാണ്. ഒരു നല്ല ഹൈറ്റിൽ വന്ന് വീണായിരിക്കും അല്ലേ ഈ കല്ലാട്ടോ വന്ന് വീണത്. അത്ര ഫോഴ്സിൽ വന്ന് വീണതുകൊണ്ട് ആണ് ഇത്രയും വലിയ അപകടം സംഭവിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വെള്ളത്തിൻ്റെ ഫോഴ്സിലാണ് ഈ കല്ലൊക്കെ പൊങ്ങി പോന്നിരിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം ഫോഴ്സിലാണ് ആ വെള്ളം വരുന്നത്. തെങ്ങൊക്കെ പോയത് കണ്ടല്ലോ. അപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ എത്ര ഭീകരമായ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായതെന്ന്. അതായത് ഒരു വാട്ടർ ബോംബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ആറ്റം ബോംബ് പരീക്ഷണമൊക്കെ വെള്ളത്തിനടിയിൽ നടത്തുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. അതേപോലെ ഒരു ചെറിയ ഏരിയയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ, അതായത് വെള്ളമെല്ലാം കൂടെ ഇതേപോലെ ബോംബ് പൊട്ടുന്ന പോലെ തെറിച്ച് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളിപ്പോൾ ഈ പ്രദേശത്തൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഉരുള് പൊട്ടി പോയ പോലെ തന്നെയാണ് ഈ പ്രദേശം ശരിക്കും പറഞ്ഞാൽ ഉള്ളത്. ആർക്കും ജീവൻ നഷ്ടപ്പെടാതിരുന്നത് തന്നെ വലിയ ഭാഗ്യം എന്ന് തന്നെ വേണം പറയാം. പിന്നെ സാധാരണ നമ്മുടെ ചാനലിൽ എപ്പോഴും ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് കൂടുതൽ വന്യമൃഗ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കറണ്ടായിട്ടുള്ള ഇഷ്യൂസാണ് കൂടുതലായിട്ട് നമ്മൾ ചാനലിൽ കാണിക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ വന്യമൃഗ പ്രശ്നം ഒത്തിരി അധികം നമ്മുടെ ചുറ്റുപാട് നടക്കുന്നതുകൊണ്ടാണ് അത്തരം വിഷയങ്ങൾ തന്നെ പിന്നെയും വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരം വിഷയങ്ങളും കൂടെ നമ്മൾ കവർ ചെയ്യും, കറണ്ട് ഇഷ്യൂസായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ ഇഷ്യൂസായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. ആ ഓട്ടോറിക്ഷ നമ്മൾ കണ്ടു, വീട് കണ്ടു. ഒരു വീട് ഫുള്ളായിട്ടും തകർന്നു. വേറൊരു വീടിന് നല്ല രീതിയിലുള്ള കേടുപാടുകളും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന തൊഴുത്തും കാര്യങ്ങളൊക്കെ പോയി. വെള്ളത്തിലോട്ട് വലിയ ഒരു ഇത്രയും മാസമായിട്ടുള്ള ഒരു ലാൻഡ് വന്ന് പതിക്കുമ്പോൾ ആ കോറിക്കകത്തുണ്ടായിരുന്ന 60 അടി താഴ്ചയിലുള്ള അത്രയും വെള്ളം മുഴുവൻ പെട്ടെന്ന് ഒരു സെക്കൻഡിൽ അങ്ങ് പൊങ്ങി, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സുനാമി വരുന്ന പോലെയാണ് ഈ ഒരു പ്രദേശത്തോടെ കടന്നുപോയത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, മൊത്തം ഈ പ്രദേശം മൊത്തം നാശമാക്കി. ഒത്തിരി തെങ്ങൊക്കെ വട്ടം ഒടിഞ്ഞ് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുവാ വെച്ച് ഒടിഞ്ഞ തെങ്ങുകളുണ്ട്, ചുവടേ മറിഞ്ഞു പോയ തെങ്ങുകളുണ്ട്. അത്ര ഫോഴ്സിലായിരിക്കും വെള്ളം വന്ന് വീണിട്ടുണ്ടാവുകയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ആ വീട്ടുകാരുടെ ഒരു ഭാഗ്യം ഒരു ഭയങ്കരമാണ്. നമുക്കിപ്പോൾ ഇന്ന് ആ വീട്ടുകാരെ കാണാനായിട്ട് സാധിച്ചില്ല. ആ വീട്ടിലെ ഒരാൾക്ക് വാരിയലിന് പരിക്കുണ്ടെന്നാണ്, അത് ചേച്ചിക്ക്, അതായത് ആ വീട്ടിലെ ഗൃഹനാഥയ്ക്ക് വാരിയലിന് പരിക്ക്, പൊട്ടലുണ്ട്. അതുപോലെ തന്നെ ഗൃഹനാഥൻ പശു ഉണ്ടല്ലോ അവർക്ക്, ആ പശുവിൻ്റെ കാര്യങ്ങളുമായിട്ട് പുറത്തെവിടെയോ പോയതാണ്. അദ്ദേഹത്തെ എനിക്കിവിടെ കാണാനായിട്ട് സാധിച്ചില്ല. കാണാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, പക്ഷേ എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഏതായാലും വളരെ ഭാഗ്യം കൊണ്ടാണ് അവരെല്ലാവരും രക്ഷപ്പെട്ടത്. ഇത്തരം ഒരു സംഭവം ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല. നമ്മൾ സുനാമിയുടെ കാര്യം കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ മണ്ണിടിച്ചിലും urulpottal ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു വാട്ടർ ബോംബ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഇത്തരം ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളും ആദ്യമായിട്ട് തന്നെയാണ് കേൾക്കുന്നത്. അത് ഒത്തിരി പേരും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഒത്തിരി ആൾക്കാർ ഇവിടെ കാണാനായിട്ടും വരുന്നുണ്ട് ഈ സ്ഥലം. ഏതായാലും ഇത്രയൊക്കെയാണ് ഈ സ്ഥലത്തുനിന്ന് എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ളത്. ഏതായാലും ഇതൊരു പുതിയ അനുഭവമായി പോയി.
ഏതായാലും ഈ നാശനഷ്ടം ഉണ്ടായവർക്കൊക്കെ എത്രയും പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ പറ്റട്ടെ, അല്ലെങ്കിൽ അവർക്ക് അതിന് വേണ്ട നഷ്ടപരിഹാരമൊക്കെ കിട്ടട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒന്നും അറിയത്തില്ലാത്ത പാവപ്പെട്ട മനുഷ്യരാണ്. ക്വാറി നടത്തിയവർ പണ്ട് ക്വാറി നടത്തി പോയി. പക്ഷേ ക്വാറി നടത്തുമ്പോൾ ഉള്ളൊരു പ്രശ്നം കൂടെ അതിൻ്റെ അകത്തുണ്ട്. ഈ ക്വാറി നടത്തുന്നവർ ഒരു സ്ഥലം അവർ മേടിക്കും, അവർ ക്വാറി തുടങ്ങി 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 ക്വാറി നടത്തുമ്പോഴേ ആ പ്രദേശത്തുള്ള എല്ലാ വീടുകൾക്കും പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്, വിള്ളലും കാര്യങ്ങളൊക്കെ വരും. പല പല ഉരുൾ പൊട്ടലുകൾക്കും കാരണം ക്വാറി തന്നെയാണ് പലപ്പോഴും. പക്ഷേ ക്വാറി നമുക്ക് നടത്താതിരിക്കാനായിട്ട് ഒട്ടും സാധിക്കത്തുമില്ല. അതൊക്കെ നമ്മുടെ ഡെവലപ്മെൻറ്റിൻ്റെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ 10-22 വർഷം മുന്നേ അവർ കുഴിച്ച് തുളച്ച് ആ ഒരു പ്രദേശം മൊത്തം കാർന്ന് എടുത്ത് അവർ പോയി. അപ്പോൾ അതിന് ചുറ്റുപാടുമുള്ള വീടുകളൊക്കെ ഇങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് ഒരിക്കലും പോലും അവരൊന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ക്വാറി പോയി കഴിഞ്ഞപ്പോൾ സംഭവം കഴിഞ്ഞല്ലോ, ആശ്വാസമായി പോയല്ലോ, ആശ്വാസമായല്ലോ എന്നൊക്കെ ആയിരിക്കും അവരും വിചാരിച്ചിരിക്കുക. പക്ഷേ ഈ ഇത്തരം ഒരു സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോഴായിരിക്കും അവർക്ക് ശരിക്കും ക്വാറിയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് അവർക്ക് മനസ്സിലായി കാണുക. ഏതായാലും ഇത്രയ്ക്കാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.